Hi, hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ വീഡിയോയുടെ ബാക്കിയാണ്. കഴിഞ്ഞ വട്ടം അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ബാക്കിയാണ്. അപ്പം എല്ലാവരും ഒന്ന് കാണും. ഇവിടെ ഭയങ്കര സൗണ്ട്, ഇന്ന് ഇവിടെ ഭയങ്കര മഴയാണ്. കാണിക്കാം വെളിയിലോട്ട്. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയാണ്. പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് കാണൂ.
അത് ഇന്ന് നല്ല മഴയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര സൗണ്ടില്ല, ഒരു സൈസ് അത്ര ഒരു ഇതിനങ്ങനെ എനിക്ക് പറയാനറിയില്ല എങ്ങനെ പറയണമെന്ന്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു സൗണ്ടുള്ള മഴയല്ലേ ഇത്. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ വട്ടം അപ്ലോഡ് ചെയ്ത, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ബാക്കിയാണ്. അന്നേരം ഞാനാണെങ്കിൽ നമ്മുടെ ചൈനയുടെ ഉൾഭാഗത്തോട്ടൊക്കെ ഒന്ന് പോയി, നമ്മുടെ സിയാമിൻ്റെ റൂറൽ കുറച്ചുകൂടി ഉൾഭാഗത്തോട്ടൊക്കെ പോയിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി ഇങ്ങ് റോഡിലോട്ടെത്തി. ഇവിടെ വലിയൊരു ബ്രിഡ്ജസ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറം ഇപ്പുറം ഇതുപോലെ നടക്കാനുള്ള പാത്തുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും നല്ല മരങ്ങൾ, നല്ല നല്ല പച്ചപ്പാണ്. എവിടെ നോക്കിയാലും പ്രകൃതി രമണീയം എന്ന് പറയുന്ന പോലെ നല്ല പച്ചപ്പാണ് എവിടെയും. അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ മരങ്ങൾ വെച്ചിട്ടുണ്ട്, പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടും നല്ല വൃത്തിയാണ്. ഇവിടെ ഇതിൻ്റെ ഒരറ്റം ഇവിടുന്ന് മേളിലോട്ട് പോകുന്ന എക്സ്പ്രസ് വേ ആണ് മേളിലോട്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ നടക്കുവാണ്. ഇവിടുന്ന് ഞാനിത് സൺഡേ ആയി വീഡിയോ എടുത്തത്, അതുകൊണ്ട് ഇവിടുന്ന് പൊതുവേ എല്ലായിടവും തിരക്ക് കുറച്ച് കുറവാണ്. അതുപോലെ ഇതാണെങ്കിൽ ഇവിടെ ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ, അതായത് കുറച്ച് റെസിഡൻഷ്യൽ ഏരിയയാണ് ഇനി ഇവിടെ മൊത്തം. ഇനി ഇതുപോലുള്ള ഫ്ലാറ്റും വീടുകളും ഒക്കെയാണ്. അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇവിടം തൊട്ടിനി കമ്പനീസ്, അതായത് മാനുഫാക്ചറിങ് കമ്പനീസ് സ്റ്റാർട്ട് ചെയ്യുവാണ് ഇവിടം തൊട്ട്. അതായത് ഓരോ ഹെൽത്ത് എക്യുപ്മെൻറ്റ്സിൻ്റെ, അതുപോലെ തന്നെ ബാറ്ററീസ്, ഇലക്ട്രോണിക് ഐറ്റംസ്, അങ്ങനെ ഒരു പിന്നെ നമ്മുടെ ഓക്സിജൻ സിലിണ്ടേഴ്സ് അങ്ങനെയൊക്കെ പറഞ്ഞു, അതുപോലെ IT park പോലത്തെ സ്ഥലങ്ങൾ, അങ്ങനെ എല്ലാം, അതായത് ഓരോ മാനുഫാക്ചറിങ് കമ്പനീസാണ് ഇവിടം തൊട്ടിനി ഇവിടം തൊട്ട് അങ്ങോട്ട് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ നല്ല താമസിക്കുന്ന ഏരിയ നല്ലത് ഇവിടെ ഉണ്ട്, നല്ലോണം ഉണ്ട്. അതായത് ആ സൈഡ് മൊത്തം വീടുകളാണ്, ഉള്ളിലോട്ടങ്ങ് വീടുകളാണ്. പിന്നെ മെയിൻ റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇതുപോലെ ഓരോ കമ്പനീസുമാണ്. അതുപോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ടൗണാണ്, ഒരു കുഞ്ഞ്, അതായത് ഒരു ജില്ലയിലെ ഒരു സ്ഥലമാണിത്. അതായത് ഇപ്പം നമ്മുടെ കൊല്ലം ജില്ലയിലെ ഒരു കൊട്ടാരക്കര എന്ന സ്ഥലത്ത് പോലത്തെ ഒരു സ്ഥലത്തെ കാര്യങ്ങളാണ് ഈ കാണുന്നത്. അതായത് ഒരു പക്ഷെ കണ്ടാൽ നമുക്ക് തോന്നും കുറച്ചുകൂടെ ടൗൺ, അതായത് കുറച്ചുകൂടെ സിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വില്ലേജ് പോലത്തെ ഒരു ഏരിയയാണ്. അങ്ങനെ വലിയ സിറ്റിയും അല്ല ശരിക്കും പറഞ്ഞാൽ ഇവിടെ. പക്ഷേ ഇവിടെ എല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡിയാണ്. അതുപോലെ തന്നെ മരങ്ങൾ, പിന്നെ കമ്പനീസ് ആണെന്നൊന്നും നമുക്ക് തോന്നത്തേ ഇല്ല. അത്രയ്ക്ക് വൃത്തിയും അത്രയ്ക്ക് ഭംഗിയാണ്. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ മൊത്തം നടന്ന് പിന്നെ അങ്ങോട്ടൊക്കെ പോകണം, ഞാൻ അവിടുന്ന് പോയില്ല. പിന്നെ ഇവിടുന്ന് ഇനി നടന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോവാ. ഇനി എവിടെ ചെല്ലുമെന്നൊന്നും എനിക്കറിയില്ല. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ശരി.